ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യമാണ് നമുക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവുക എന്നുള്ളത്, അല്ലേ? അതിപ്പോ എനിക്ക് തോന്നുന്നു ഇതേപോലെ തന്നെ നല്ല കാര്യത്തിനായിട്ട് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നല്ല കാര്യത്തിനായിട്ട് യൂസ് ചെയ്യാം സോഷ്യൽ മീഡിയ. ചീത്തയായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചീത്തയായിട്ട്. അപ്പോൾ അധികവും നല്ലതിനായിട്ടല്ല എല്ലാവരും യൂസ് ചെയ്യുന്നത്, അധികം ബാഡായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതായത് പിന്നീട് എന്താ പറയുക, നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവൻ്റെ ഫോട്ടോ എടുക്കുന്നു, നീ വീഡിയോ കോൾ ചെയ്ത് നീ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നു, നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസുകൾ പലതും ഷെയർ ചെയ്തിരിക്കുന്നു. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, നമ്മളും കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം. അപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടോ. ഞാൻ വീഡിയോ എപ്പോഴും എടുത്തിട്ട് വെക്കും, പിന്നെ മെല്ലെ മെല്ലെ ഒന്നൊന്നായിട്ട് എഡിറ്റ് ചെയ്യുക, അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു, എന്തൊക്കെയോ കുറേ പറയണമെന്ന് തോന്നും, പിന്നെ അതങ്ങ് മറന്നു പോകും, പിന്നെ ഓർമ്മയുണ്ടാവില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പല പെൺകുട്ടികളായിക്കോട്ടെ, മാക്സിമം അത് പെൺകുട്ടികൾ ശ്രദ്ധിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആൺകുട്ടികൾക്ക് അതിൽ വലിയ ഒരു ദോഷങ്ങളോ അല്ലെങ്കിൽ വലിയ ഇതൊന്നും വരില്ലെങ്കിലും നമ്മൾ പെൺകുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതായത് ഒരു സോഷ്യൽ മീഡിയ, ഇത് ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ചിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, FB ആയിക്കോട്ടെ, ഏതൊരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ എന്താ പറയുക, പെൺകുട്ടികൾ ഒരു, അതായത് നമുക്കൊരു മെസ്സേജ് വരുമായിരിക്കും, അല്ലെങ്കിൽ അത് ഇൻസ്റ്റയിലായാലും ഒരു മെസ്സേജ് വരുന്ന സമയത്ത് നമ്മളതിന് ആ ഓക്കെ, ആ എന്താ ചേട്ടാ എന്ന് പറഞ്ഞ് നമ്മൾ ഫോണല്ല കേട്ടോ, ഞാൻ അത് കയ്യറിയാതെ അങ്ങോട്ട് പോയതാണ്. അതായത് നമ്മൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ആ എന്താ ചേട്ടാ സുഖമല്ലേ, ആ എന്തൊക്കെയുണ്ട് വിശേഷം, വീട് എവിടെയാണ്, നാട് എവിടെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് അങ്ങ് സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവുമായിരിക്കും അല്ലേ? അവരുടെ ശ്രദ്ധയ്ക്കാണ് ഇപ്പം ഈ ഒരു വീഡിയോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടൊരു മെസ്സേജ് വരുന്ന സമയത്ത് അത് നമുക്ക് ഓക്കെ ആണ്, അല്ലെങ്കിൽ നമുക്കറിയാലോ ഒരു ജെന്യൂൻ ആയിട്ടൊരു പേഴ്സൺ നമുക്ക് മെസ്സേജ് ചെയ്യുന്നത് നമുക്ക് കറക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ? അത്രത്തോളം പൊട്ടന്മാരും പൊട്ടത്തികളൊന്നല്ല നമ്മൾ. അപ്പോൾ നമുക്കൊരു മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിലോട്ട് നമ്മൾ ചില പെൺകുട്ടികൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് മെസ്സേജ്, ഒരു ഹായ് എന്ന് കണ്ടാൽ മതി ഒരാളുടെ ആ പ്രൊഫൈലൊക്കെ ഒരു അടിപൊളി പ്രൊഫൈലാണ്, അല്ലെങ്കിൽ അവരുടെ അധികവും നോട്ടീസ് ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കും പെൺകുട്ടികൾ. അപ്പോൾ ആ ഓക്കെ എടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യും, അവരോടുത്ത് ഒരുപാട് അങ്ങോട്ട് ആ എന്താ ചേട്ടാ, അല്ലെങ്കിൽ എന്താടാ, എന്താ വിശേഷം, എവിടെയാണ് നാട്, നീ എന്ത് ചെയ്യുന്നു, വീട്ടിൽ എന്തൊക്കെയുണ്ട്, അങ്ങനെ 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 ഇവിടുന്നായിരിക്കും ഫസ്റ്റ് സ്റ്റാർട്ടിങ് അവർ ഹായ് ഇട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടുന്നായിരിക്കും അങ്ങോട്ട് നമ്മൾ അങ്ങ് സ്റ്റാർട്ടിങ് അങ്ങോട്ട് തുടങ്ങുന്നത് നമ്മളായിരിക്കും. അപ്പോൾ അങ്ങനെ തുടങ്ങുന്ന ആൾക്കാർക്കാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങുന്നവർ കുറച്ച് ശ്രദ്ധിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്ക് ആരാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ ഒറിജിനൽ പ്രൊഫൈലാണെന്നോ പോലും നമ്മൾ അറിയാതെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ലോകത്ത് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലെന്ത് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം വരുന്നത്. ആൺകുട്ടികൾക്ക് മേ ബി അങ്ങനെ ചിലപ്പോൾ അതൊരു ഫേക്ക് അക്കൗണ്ട് ആയിരിക്കാം അല്ലേ. ഇന്നിപ്പോൾ എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഒരുപാട് നമ്മൾ ഇതായി കഴിഞ്ഞിട്ട് എല്ലാം ഇതായി എന്താ പറയുക ഒരുപാട് ഇതാവുന്നു, ഒരുപാട് സംസാരിക്കുന്നു, അങ്ങനെ നമ്മൾ വീഡിയോ കോളിൽ അവരായിട്ട് വീഡിയോ കോൾസ് ചെയ്യുന്നു, വീഡിയോ കോൾ കണ്ട് സംസാരിക്കുന്നു. ചിലപ്പോൾ അപ്പുറത്ത് ചിലപ്പോൾ ഒരു ഫേസ് ഉണ്ടായിന്ന് വരില്ല അല്ലേ. അങ്ങനെ പലതും പെൺകുട്ടികളുടെ അക്കൗണ്ട് വെച്ചിട്ട് പോലും ഇപ്പോൾ ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകൾ എല്ലാത്തിലും വരുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ, എല്ലാ സോഷ്യൽ മീഡിയയാണ് ഞാൻ പറയുന്നത്, ഇന്നൊരു സോഷ്യൽ മീഡിയ ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഓ ഇതൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ പെൺകുട്ടികൾ ചില സമയത്ത് ചിലപ്പോൾ ആൺകുട്ടികളും ഇതിൽ വീണു പോകാനുള്ള ചാൻസുകളുണ്ട്. അപ്പൊ നമ്മളത് ശ്രദ്ധിച്ച് വളരെ ഒരു ഇതോട് കൂടിയിട്ട് വേണം കൈകാര്യം ചെയ്യാന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് അങ്ങോട്ട് കയറി നമ്മൾ ഇതാവുക, പിന്നെ നമ്മൾ അങ്ങനെ വിളികൾ തുടങ്ങുന്നു, ചിലപ്പോൾ അത് റിയൽ അക്കൗണ്ടുകൾ അങ്ങനെയുള്ള അക്കൗണ്ടുകളൊന്നും വരാറുണ്ട്. നമുക്ക് അവരുടെ എന്താണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരാളെ ആ ഒരു ഇതിപ്പോൾ ഇൻസ്റ്റയിലായാലും ഇപ്പോൾ ഒരു വീഡിയോ കാണുന്നു, ഓക്കെ നമ്മളതിലൊരു ലൈക്ക് ഇടുന്നു, കമൻറ്റ് ഇടുന്നു, അതിലപ്പുറം നമ്മൾ ഇങ്ങോട്ടൊരു അക്കൗണ്ട് മെസ്സേജ് വന്ന് അത് വീണ്ടും വീണ്ടും മെസ്സേജ് വരിക, അങ്ങനെ നമ്മൾ ഒരുപാട് അതിലോട്ട് ഇതാവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പറയാനുള്ളൂ. കാരണം ഒരുപാട് എനിക്ക് തോന്നുന്നു രണ്ട് വിഭാഗത്തിലുമുണ്ട്, അതായത് ആൺകുട്ടികളിലുമുണ്ട് പെൺകുട്ടികളിലും ഉണ്ട് കേട്ടോ. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചിരുന്നാൽ രണ്ടുപേർക്ക് നല്ലതേ പറയാനുള്ളൂ. അല്ലാതെ ഓവർ ഇതായി കഴിഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിലോട്ട് പോവുക. ഇപ്പൊ നമ്മൾ കാണാറില്ലേ, എന്താ പറയുക, പല ഇതിലും നമ്മളിപ്പോ ഓരോ ന്യൂസിലും കേൾക്കാറുള്ള ഓരോ കാര്യങ്ങളാണല്ലേ, ഓരോരോ ചതിക്കുഴികൾ വന്ന് വീഴുക പറയുമല്ലോ. അപ്പൊ അങ്ങനെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ അധികവും അറിയാത്തൊരു വ്യക്തിയെ നമുക്ക് സംസാരിക്കാൻ പാടില്ലെന്നൊന്നുമില്ല. എല്ലാം ഒരു ലിമിറ്റേഷനിൽ പോകണം. നമുക്ക് ഒരാൾ ഇങ്ങോട്ട് നമ്മൾ ഒരു ചാട്ടം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞ് ഭയങ്കര ചൂടിട്ടോ ഫാനൊക്കെ ഓഫ് ചെയ്തോണ്ടേ, ഒരു ചാട്ടം ഇങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീണ്ടും അങ്ങോട്ട്, അത് ആൺകുട്ടികളായിട്ട് പെൺകുട്ടികളായിട്ട് അങ്ങോട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോരോ ക്വസ്റ്റ്യൻസ് എടുത്തിടുന്ന തോറും അവർ ആ ഓക്കെ കുഴപ്പമില്ലല്ലോ, നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്, നമുക്ക് റിപ്ലൈ വരുന്നുണ്ട്, അപ്പൊ നമ്മൾ എന്ത് ചോദിക്കുന്നു അതിനുള്ള റിപ്ലൈ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് ആ ഒരു ചാറ്റിങ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ജെന്യൂൻ വ്യക്തി എങ്ങനെയാണോ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വേറെ എന്താണോ എന്നുള്ളതൊക്കെ നമുക്കൊരു ചാറ്റിങ്ങിലൂടെ മനസ്സിലാക്കാം. എന്താ ഇവിടെ വീട് ഇങ്ങനെ ചുറ്റും നോക്കുന്നത്, ഏണു ഇങ്ങനെ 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 സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നു വീടിന്റെ, അതുകൊണ്ട് കേട്ടോ. അപ്പോ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ. പലരും അതായത് നമ്മൾ അധികവും നമ്മളിപ്പോ ഒരു ഇൻബോക്സിൽ ഏതൊരു ഇൻബോക്സ് ആയിക്കോട്ടെ അതിൽ വരുന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് പെട്ടെന്ന് അവർക്ക് നമ്മൾ ചാറ്റ് ചെയ്യണം.
ചാറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തിരിച്ചത് അവരൊരു അൺഫോളോ ചെയ്യും. ഇപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം പേരും ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ രണ്ട് പ്രാവശ്യം മെസ്സേജ് ഇട്ട് നോക്കും, അവരുടെ കയ്യിൽ നിന്ന് ഒരു റിപ്ലൈ എടുത്താൽ നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യുക, ചില ആൾക്കാരൊക്കെ ചെയ്യുന്ന ഒരു കാര്യം അത് എന്താ പറയുക, ഫോളോ ചെയ്തിട്ടുണ്ടാവും, അൺഫോളോ ചെയ്ത് കളയുക. അങ്ങനെയാണ് പതിവ് അധികം. കാരണം അവരുടെ ഉദ്ദേശം തന്നെ ചാട്ടിങ്ങാണ്. ഇപ്പോൾ ഒരു റിയലായിട്ട് അല്ലെങ്കിൽ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരതിൽ നിന്നല്ല ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടും ഓക്കെ നമ്മൾ ചാറ്റ് ചെയ്യും, നമ്മൾ എത്രയോ പേര് ഫ്രണ്ട്സ് ആ എന്താണെന്ന് വെച്ചിട്ട് ഈ ഞാൻ പോലും ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ വേണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ സൂക്ഷിച്ച് കൈകാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രമേ പറയുള്ളൂ. പിന്നീട് നമ്മൾ അതിൽ ദുഃഖിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ. ഇങ്ങോട്ട് ഒരു മെസ്സേജ് വരുമ്പോഴേക്കും നമ്മളൊരു 10 മെസ്സേജ് അങ്ങോട്ട് അയച്ച് അവരുമായിട്ട് വീഡിയോ കോൾ ചെയ്യുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഇതിൽ പെൺകുട്ടികളാണെങ്കിലും ഒരുപാട് പേരോട് ഞാനിത് കുറ്റം പറയുക അങ്ങനെയൊന്നല്ല, എനിക്ക് എന്താ പറയുക ഒരുപാട് ഇതിന്ന് എന്താ പറയുക അറിവുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട്, അതായത് അധികം ഇപ്പോൾ ഒരു പെൺകുട്ടിയായ ഒരു ഇപ്പോൾ എന്നോട് പോലും എന്താ പറയുക എനിക്ക് പൈസ തരൂ അങ്ങനെ ചോദിക്കും. നമ്മളെ കാണുന്ന സമയത്ത് അവർക്ക് തോന്നും ഓ ഭയങ്കര ദിയെ അല്ലെങ്കിൽ ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടും, അല്ലെങ്കിൽ ചേച്ചി ഭയങ്കര ആളാണെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മളുടെ കഷ്ടം നമുക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെ ജെന്യൂനായിട്ട് നമ്മളത് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ അവരുടെ ആ ഒരു കാര്യം ആ ഓക്കെ ഇനി പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ അനുഭവമുണ്ട്, അൺഫോളോ ചെയ്തിട്ട് പോയിട്ടുള്ള പെൺകുട്ടികൾ ഒരു 4-5 പേരുണ്ട്. അപ്പോൾ അതൊന്നുമല്ല ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള ഫ്രണ്ട്ഷിപ്പുകളും ഇഷ്ടം പോലെ ഉണ്ട്. അത് എൻ്റെ ലൈഫിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിരിക്കണം ഏതൊരു ഫ്രണ്ട്ഷിപ്പ് ആയാലും ഏതൊരു ബന്ധങ്ങളായാലും എനിക്ക് പറയാനുള്ളൂ. അതായത് നമ്മളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ആരെയും യൂസ് ചെയ്യരുത്. അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ് അല്ലേ. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യമാണ് നമുക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവുക എന്നുള്ളത് അല്ലേ. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇതേപോലെ തന്നെ നല്ല കാര്യത്തിനായിട്ട് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യത്തിനായിട്ട് യൂസ് ചെയ്യാം സോഷ്യൽ മീഡിയ. ചീത്തയായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചീത്തയായിട്ട്. അപ്പോൾ അധികവും നല്ലതിനായിട്ടല്ല എല്ലാവരും യൂസ് ചെയ്യുന്നത്, അധികം ബാഡായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതായത് പിന്നീട് എന്താ പറയുക, നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവൻ്റെ ഫോട്ടോ എടുക്കുന്നു, നീ ഈ വീഡിയോ കോൾ ചെയ്ത് നീ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നു, നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസുകൾ പലതും ഷെയർ ചെയ്തിരിക്കുന്നു, അത് പിന്നീട് അതൊരു പ്രശ്നങ്ങളായിട്ട് മാറുന്നു, അത് ലൈഫിലോട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഫാമിലികളിൽ അത് ചിലപ്പോൾ അധികം മാരേജ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, അവരുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പയ്യനാണെങ്കിൽ ആ പയ്യൻ്റെ ഫാമിലി അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ല. ഒരു നല്ല ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ കൂടെ എന്നുണ്ട്, നമ്മൾ എന്നും 24 മണിക്കൂർ നമ്മൾ അയാളോട് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യണമെന്നോ ഇതിനൊന്നും ആവശ്യമില്ല. നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് അവരുടെ ഒരു ഇതുണ്ടെങ്കിൽ ആ ഓക്കെ എന്താണ് സുഖമല്ലേ എന്ന് ചോദിച്ചിട്ടൊരു മെസ്സേജ് നല്ലോണം വേർത്ത് ഒഴുകുന്നുണ്ട്, ഫാനിട്ടാൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കും. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ച് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, നമ്മുടെ കഷ്ടസമയത്ത് നമ്മളെ ഓക്കെ എന്ന് പറഞ്ഞ് കൂടെ ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് ബന്ധങ്ങൾ എന്ന് പറയുന്നത്. അല്ലാതെ ചാറ്റ് ചെയ്തിട്ടില്ല, നീ എനിക്ക് മറുപടി തന്നില്ല, അല്ലെങ്കിൽ നീ ഞാൻ വിളിച്ച കോൾ എടുക്കുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പേര് ഞാൻ പറയും, എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ നല്ലതായിട്ട് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു മിസ്യൂസിങ് ആണ് അധികമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഉള്ള ഒരു ഇതിൽ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മിസ്യൂസിങ്ങിൽ നിങ്ങളാരും പോയി പെടാതിരിക്കാതെ എനിക്ക് പറയാനുള്ളൂ. പിന്നീട് നമ്മൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ അതിന് മുമ്പ് തന്നെ അല്ലേ നമ്മളത് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അനാവശ്യമായിട്ടുള്ള ഒരു ചതിക്കുഴികളിലോട്ടും നിങ്ങളായിട്ട് പോകരുത്. നല്ലതായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ വഴി നമുക്ക് നല്ലതായിട്ട് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായിട്ട് ഒരുപാട് നല്ല, എനിക്ക് തന്നെ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല നല്ല എത്രയോ ബന്ധങ്ങൾ ചേട്ടന്മാരായിട്ടും അനിയത്തിയായിട്ടും അനിയനായിട്ടും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അതായത് അത് പറഞ്ഞ് നമ്മൾ 24 മണിക്കൂർ അവരായിട്ട് ചാറ്റ് ചെയ്യണമെന്നോ അവരായിട്ട് സംസാരിക്കണമെന്നോ അങ്ങനെയൊന്നും ഇല്ല. ഏയ് പിടിക്കടി, സംസാരിക്കണമെന്നോ ഒന്നുമില്ല അല്ലേ?
പിന്നെന്താ പിന്നാലെ ഞാൻ ഓടുന്നു.
അപ്പൊ അതൊക്കെയാണ് ആ ബന്ധങ്ങൾ. അങ്ങനെയുള്ള ബന്ധങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു നല്ല ഒരു ബന്ധങ്ങൾ ഒരിക്കലും കൈവിടാതെ സൂക്ഷിക്കുക. അങ്ങനെ ആയിട്ടുള്ള ഇതിനും ഉണ്ട്. ഇങ്ങനെ ഒരുപാടായിട്ട് ഇങ്ങനെ മിസ്യൂസിങ് ആണ് അധികവും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതിൽ പെൺകുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നീട് നിങ്ങളുടെ പേരൻസിന് പ്രശ്നങ്ങളാവുക, എന്താ പറയുക, നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളാവുക. എന്തിനാണ് അങ്ങനെ നമ്മളായിട്ടൊരു ഇത് എന്തിനാണ് വരുത്തി വെക്കുന്നത്? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുക, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി യൂസ് ചെയ്യാതിരിക്കുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ ഏത് തന്നെ ആയിക്കോട്ടെ, ഏതായാലും കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് മിസ്യൂസിങ് നടക്കുന്നുണ്ട്. ആ ഒരുപാട് മിസ്യൂസിങ്ങിലൂടെ ഒരുപാട് പേര് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിട്ട് എന്താ പറയുക, നമ്മളെ ഇല്ലാതാക്കി തീർക്കുന്നുണ്ട്. അതായത് സൂസൈഡ് അങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് പോകുന്നുണ്ട്. എല്ലാത്തിനും കാരണം സോഷ്യൽ മീഡിയ തന്നെയാണ്. അതായത് നിങ്ങൾ നല്ലതായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്. നമ്മളാണ് അത് ചൂസ് ചെയ്യേണ്ടത്. നമ്മളത് തെറ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു ഇതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാവാതിരിക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇതിലോട്ടൊന്നും ഇതാവാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നമ്മൾ തന്നെ നമ്മുടെ ലൈഫിനെ എന്തിനാണ് വേസ്റ്റ് ആക്കുന്നത് അല്ലേ? എന്താ പറയുക, ലൈഫ് എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ, എല്ലാം ഓക്കെയാണ്. പക്ഷെ യൂസ് ചെയ്യുന്നത് നല്ല കാര്യത്തിന് വേണ്ടി ആയിരിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. ചില ആൾക്കാർ പറയും ഈ ഫോൺ വന്നതോടുകൂടി നമ്മുടെ ലോകം തന്നെ നശിച്ചു, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും എല്ലാവരും പിള്ളേരും ഇങ്ങനെയാണ്. അങ്ങനെയല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന വിധമുണ്ട്. ആ യൂസ് ചെയ്യുന്ന വിധത്തിലാണ് നമ്മൾ കാണേണ്ടത്. നല്ല കാര്യങ്ങൾ ചിന്തിച്ച് നോക്കൂ, നല്ല കാര്യങ്ങളിലോട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. നമുക്ക് എന്ന് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ എന്തിനാ അങ്ങനെയുള്ള ഒരു ഇതിലോട്ട് കിടക്കാൻ, നമ്മൾ എന്തിനാണ്, അല്ലെങ്കിൽ ഇങ്ങോട്ടാണെങ്കിലും ഒരു മെസ്സേജോ എന്തെങ്കിലും ആവശ്യമില്ലാത്ത വരുന്ന സമയത്ത് നമ്മളത് അവിടെ നമുക്കത് ശരിയില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ബ്ലോക്ക് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അനാവശ്യമായിട്ടുള്ള ഇതല്ല. അതായത് ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, സിനിമയിൽ കാണുന്ന പല കാര്യങ്ങളൊക്കെയാണ് പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളെ. അപ്പോൾ സിനിമയല്ല നമ്മുടെ ജീവിതം എന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കാതെ എനിക്ക് പറയാനുള്ളൂ. എന്താ പറയുക, എല്ലാം നല്ലതിനായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം ഇതാവട്ടെ എന്ന് ഞാനും വിചാരിക്കുന്നു. കാരണം ഒരുപാട് എന്തോരം പ്രശ്നങ്ങളാണെന്നറിയോ സോഷ്യൽ മീഡിയ വഴി യൂസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾ. എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, അത് വേറെ കാര്യം. ഒരുപാട് ഒരുപാടുണ്ട്. ഒരിക്കലും എന്താ പറയുക, അതൊന്നും ഒരു ചില ആൾക്കാർ വിചാരിക്കും ഓ എന്ത് തന്നെ വന്നാലും, ഇപ്പോഴത്തെ ചില ആൾക്കാർക്കൊക്കെ അങ്ങനെയാണ്, എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവർക്കൊരു കൂസലുമില്ല, ഒരു കുഴപ്പമില്ല, അങ്ങനെ നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ട്. അതായത് ഞാൻ എന്ത് ചെയ്ത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കെന്താ പ്രശ്നം, ഇതൊക്കെ എന്താണ് എന്ന് പറയുന്നത്. അതൊന്നും അല്ലല്ലോ അല്ലേ? അതൊന്നും അല്ല നമ്മുടെ ലൈഫ് എന്ന് പറയുന്നതും നമ്മുടെ ജീവിതം എന്ന് പറയുന്നതും അതൊന്നുമല്ല. അത് ഓരോ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ശ്രദ്ധിക്കാതെ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നല്ല നല്ല ബന്ധങ്ങൾ നമ്മൾ കൊണ്ടുവരിക, നല്ല നല്ല കാര്യങ്ങളിൽ നമ്മളോട്ട് പോവുക മുന്നോട്ട്, അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാതെ എന്താ പറയുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി സോഷ്യൽ മീഡിയ വഴി യൂസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നല്ല കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുക. ഇത് കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു തോന്നുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുക, എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. ഓക്കെ, നമുക്ക് ശരിയില്ലെന്ന് തോന്നിയ കാര്യങ്ങൾ നമ്മൾ അപ്പം തന്നെ അത് ബ്ലോക്ക് ചെയ്ത് കളയാം. ഓക്കെ, വീണ്ടും വീണ്ടും നമുക്ക് പോവാതിരിക്കുക. ഓക്കെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇതെന്തോ എനിക്ക് പറയണം തോന്നി. അപ്പോൾ എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും ഇത് ശ്രദ്ധിക്കുക. ആരായാലും സ്ത്രീ ആയാലും പുരുഷനായാലും ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ സോഷ്യൽ മീഡിയകൾ യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് വരുന്ന പണികൾ നമ്മൾ തന്നെ അനുഭവിച്ചേ പറ്റൂ അല്ലേ? എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി യൂസ് ചെയ്യാന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താ പറയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തോ എനിക്കിങ്ങനെ പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.